നമ്മുടെ കവികളും കലാകാരന്മാരുമൊക്കെ ഭാവനയുടെ ചിറകിലേറി ചന്ദ്രനിലേക്ക് വിജയകരമായി യാത്ര നടത്തി തിരിച്ചു വന്നവരാണെന്ന സത്യം നാസയെ പോലും ഞെട്ടിപ്പിക്കുന്നതായിരിക്കും.
Zero. All engine running. Liftoff. We have a liftoff.
പ്രപഞ്ചവിസ്മയമായ നമ്മുടെ ഭൂമിയെ അതിന്റെ പൂർണ്ണ സൗന്ദര്യത്തോടുകൂടി ഏകദേശം ഇരുപത്തിരണ്ട് മണിക്കൂർ നേരം കണ്ടാസ്വദിച്ച അമേരിക്കൻ ബഹിരാകാശ യാത്രികനാണ് രണ്ടു വർഷം മുമ്പ് അന്തരിച്ച Michael Collins.
It's running, John. Look at it go, would you, Charlie? You got all your steering. It's great. Oh, this is gonna be some kind of different ride. Hippity hoppity, hippity hoppity, hippity hopping over hill and dale.
മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ നാസയുടെ അപ്പോളോ ഇലവൻ ദൗത്യത്തിന്റെ മാതൃപേടകമായ കൊളംബിയയുടെ ക്യാപ്റ്റനായിരുന്നു കോളിൻസ്. പക്ഷെ ലോകം ആഘോഷിച്ചത് ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയ നീൽ ആംസ്ട്രോങ്ങിനെയും പിന്നാലെ ഇറങ്ങിയ എഡ്വിൻ ആൽഡറിനെയുമാണ്. ഇവർ ചന്ദ്രനിൽ ചിലവിട്ട ഇരുപത്തിരണ്ട് മണിക്കൂർ നേരം കമാൻഡ് മോഡ്യൂളിൽ ചന്ദ്രനെ ഭ്രമണം ചെയ്യുകയായിരുന്നു അത്രേ മൈക്കിൾ കോളിൻസ്. ഈ ഇരുപത്തിരണ്ട് മണിക്കൂർ സമയവും ചന്ദ്രനെ ഭ്രമണം ചെയ്തുകൊണ്ട് ഭൂമിയുടെ സൗന്ദര്യം ഏകാന്തതയോടുകൂടി ഏറ്റവും ദീർഘദൂരത്തിൽ നിന്നുകൊണ്ട് മൈക്കൽ കോളിൻ ആസ്വദിച്ചു.
Hippity hoppity, hippity hoppity, hippity hopping over hill and dale. Da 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 da.
ചന്ദ്രനേക്കാൾ അവിസ്മരണീയം ഭൂമിയുടെ ചന്ദ്രനിൽ നിന്നുള്ള ദൃശ്യമാണെന്ന് കോളിൻസ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. മാനവരാശിയുടെ ശാസ്ത്ര നേട്ടങ്ങളിൽ ഏറ്റവും മഹത്തായ കാൽവെപ്പാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപതിന് മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയത്. കോടിക്കണക്കിന് ഡോളർ ചിലവിട്ട് അമേരിക്കയുടെ നാസ നടത്തിയ ഈ ശാസ്ത്ര നേട്ടത്തിന്റെ അമ്പത്തിയഞ്ചാം വാർഷിക ദിനമാണിന്ന്. ഭാവിയിൽ സൗരയൂഥങ്ങളിലേക്കുള്ള ടൂർ പാക്കേജുകളൊക്കെ ഒരുപക്ഷെ സർവ്വസാധാരണമാകുമെന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ അതൊക്കെ ശരിയായിരിക്കാം. നാസയുടെ ചാന്ദ്രദൗത്യം കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷമാണ് മലയാളത്തിൽ സുപ്രിയയുടെ നഖങ്ങൾ എന്ന ചിത്രം റിലീസ് ചെയ്യുന്നത്.
നക്ഷത്രങ്ങളെ സാക്ഷി നവഗ്രഹങ്ങളെ സാക്ഷി, യാത്രയായി അന്ത്യയാത്രയായി ഈ യാഗഭൂമിയിലെ രക്തസാക്ഷി.
എ വിൻസെന്റ് സംവിധാനം ചെയ്ത ഈ ചിത്രത്തിന്റെ ഗാനരചന വയലാർ രാമവർമ്മയും സംഗീതം ദേവരാജൻ മാസ്റ്ററുമായിരുന്നു. മധുവും ജയഭാരതിയും പ്രണയ ജോഡിയായി പ്രത്യക്ഷപ്പെട്ട മ്യൂസിക്കൽ ഹിറ്റ് ചിത്രമാണ് നഖങ്ങൾ.
കൃഷ്ണപക്ഷ കിളി ചിലച്ചു, കുളിച്ചുവാ പെൺപക്ഷി കുളിച്ചുവാ.
ആകാശ നീലിമയിൽ ജ്വലിച്ചു നിൽക്കുന്ന ചന്ദ്രനെ നോക്കി നായിക പാടുകയാണ്.
ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകും ഇന്ദുകലേ സഖി ഇന്ദുകലേ.
ഈ ഗാനം ചിത്രീകരിച്ചത് ക്യാമറ കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്ന വിൻസെന്റ് എന്ന ക്യാമറമാൻ കൂടിയായ സംവിധായകനാണ്. പ്രണയബദ്ധരായ യുവമിഥുനങ്ങളുടെ മനസ്സ് ഒരു സ്വപ്നത്തിലൂടെ ചന്ദ്രനിലേക്ക് പോവുകയും അവിടെ ആ ചേതോഹര ഗോളത്തിൽ തങ്ങളുടെ പ്രണയം പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. മാധുരിയുടെ മനോഹരമായ ഈ ഗാനം എല്ലാവരും കേട്ടിരിക്കുമെങ്കിലും അതിന്റെ ചിത്രീകരണ ഭംഗിയും ഭാവനാ സങ്കല്പവും പലരും ശ്രദ്ധിച്ചിരിക്കാനിടയില്ല.
ഗന്ധർവ നഗരങ്ങൾ അലങ്കരിക്കാൻ പോകും.
യൂട്യൂബിൽ ഈ ഗാനം ഇപ്പോൾ ലഭ്യമാണ്. മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയതിന്റെ അൻപത്തിയഞ്ചാം വാർഷിക ദിനത്തിൽ ഭാവനാസമ്പന്നമായ വിൻസെന്റ് മാസ്റ്ററിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ഗാനം ഒന്നുകൂടി കാതോർക്കാം.